മധ്യ തിരുവിതാംകൂറിലെ ചില ക്ഷേത്രങ്ങളിൽ നടത്തിവരുന്ന ഒരു അനുഷ്ഠാന കലയാണ് garudanparava. ഭദ്രകാളിയെ പ്രീതിപ്പെടുത്തുവാൻ വേണ്ടിയാണ് garudanparava എന്ന നൃത്തം നടത്താറുള്ളത്. ഗരുഡന്റേതുപോലെ കൊക്കും ചിറകും ശരീരത്തിൽ വെച്ച് പിടിപ്പിച്ച് ഒരു പക്ഷിയുടെ രൂപഭാവത്തോടെയാണ് കലാകാരന്മാർ എത്തുന്നത്. ഇങ്ങനെ ഗരുഡവേഷം അണിഞ്ഞെത്തുന്ന നർത്തകർക്ക് താളം പകരാനായി ചെണ്ട, മദ്ദളം, ഇലത്താളം തുടങ്ങിയ വാദ്യങ്ങളും ഉണ്ടാകും. ധനുമാസത്തിലാണ് ഈ അനുഷ്ഠാന കല നടത്തിവരുന്നത്. ഇനി ഇതിൻ്റെ ഐതിഹ്യത്തെപ്പറ്റി നോക്കാം. ദാരികനും ദാനവേന്ദ്രനുമായി ഭദ്രകാളി യുദ്ധം തുടങ്ങുന്ന സമയത്ത് ഭദ്രകാളിക്ക് വാഹനമായി നിലകൊണ്ടത് വേതാളമായിരുന്നു. വേതാളത്തിന് ഭദ്രകാളി കൊടുത്ത വാക്കായിരുന്നു യുദ്ധഭൂമിയിൽ ജീവനോടെയുള്ള എല്ലാവരുടെയും രക്തം നൽകി ദാഹം തീർത്തുതരാമെന്നത്. ഈ വാക്ക് മനസ്സിലാക്കി ആരും യുദ്ധം കാണാൻ പോയില്ല. എന്നാൽ മഹാവിഷ്ണുവിൻ്റെ വാഹനമായ ഗരുഡൻ യുദ്ധത്തിൻ്റെ കാഠിന്യം മനസ്സിലാക്കുന്നതിന് യുദ്ധഭൂമിയിൽ പോയി ഒളിച്ചിരുന്നു. എന്നാലോ യുദ്ധം അവസാനിച്ച് എല്ലാ അസുരന്മാരും മരിച്ചു വീണു കഴിഞ്ഞു. യുദ്ധം ജയിച്ച ആഹ്ലാദത്തിൽ ഭദ്രകാളി വേതാളത്തിനോട് ചോദിച്ചു, ദാഹം തീർന്നോ എന്ന്. അപ്പോൾ വേതാളം ഒളിച്ചിരുന്ന ഗരുഡനെ ചൂണ്ടിക്കാണിച്ച് വാക്കുകൊടുത്തത് പാലിക്കണമെന്ന് ആവശ്യപ്പെട്ടു. തൽഫലമായി ധർമ്മസങ്കടത്തിലായ ഭദ്രകാളിയുടെ സങ്കടം തീർക്കുന്നതിന് മഹാവിഷ്ണു ഗരുഡനെ ദേവിയുടെ അടുക്കലേക്ക് പറഞ്ഞയക്കുകയും ഒരു തൂവൽ പൊഴിച്ച് അതിൽ നിന്നു വരുന്ന ഒരു തുള്ളി രക്തം രക്തദാഹിയായി കലിതുള്ളി നിന്ന ഭദ്രകാളിയുടെ വാഹനമായ വേതാളത്തിൻ്റെ കോപവും ദാഹവും ശമിപ്പിക്കുന്നതിനായി വേണ്ടി നൽകാൻ ആവശ്യപ്പെട്ടു. ഇതുകേട്ട ഗരുഡൻ കാളിയെ സന്തോഷിപ്പിക്കുവാനായി കാളിയുടെ മുൻപിൽ നൃത്തം ചെയ്യുകയും അതിനുശേഷം കാളിക്ക് ഗരുഡൻ തൻ്റെ രക്തം അർപ്പിക്കുന്നു എന്ന് ഐതിഹ്യം പറയുന്നു. ഗരുഡന്റെ രക്തം പാനം ചെയ്തതിനു ശേഷമേ വേതാളത്തിൻ്റെ കോപം അടങ്ങിയുള്ളൂ എന്നാണ് ഐതിഹ്യത്തിൽ പറയുന്നത്. ഇതിന് സാങ്കല്പികമായാണ് garudanparava വഴിപാട് നടത്തുന്നത്.